ജെറമിയാ പ്രവാചകന്റെ പുസ്തകം 50-ാം അധ്യായം. ബാബിലോണിൻ്റെ പതനം, ഇസ്രായേലിൻ്റെ മോചനം. കൽദായരുടെ ദേശമായ ബാബിലോണിനെക്കുറിച്ച് ജെറമിയാ പ്രവാചകന് ലഭിച്ച കർത്താവിൻ്റെ അരുളപ്പാട്. ജനതകളുടെ ഇടയിൽ പ്രഖ്യാപിക്കുക, പതാക ഉയർത്തി പ്രഘോഷിക്കുക, ഒന്നും ഒളിച്ചു വയ്ക്കേണ്ട, വിളംബരം ചെയ്യുക. ബാബിലോൺ പിടിക്കപ്പെട്ടു, ബേൽ ലജ്ജിക്കുന്നു, മോവാബ് സംഭ്രമിക്കുന്നു. ബാബിലോണിൻ്റെ വിഗ്രഹങ്ങൾ അപമാനിതരാണ്, അവളുടെ ബിംബങ്ങൾ കുടിലം കൊള്ളുന്നു. വടക്ക് നിന്ന് ഒരു ജനത അവൾക്കെതിരെ വന്നിരിക്കുന്നു. അവർ തങ്ങളുടെ ദേശം ശൂന്യമാക്കും, ആരും അവിടെ വസിക്കുകയില്ല. മനുഷ്യരും മൃഗങ്ങളും പലായനം ചെയ്യും. ആ ദിവസം വരുമ്പോൾ ഇസ്രായേലും യൂദയായും വിലപിച്ചുകൊണ്ട് തങ്ങളുടെ ദൈവമായ കർത്താവിനെ അന്വേഷിച്ച് ഒന്നിച്ചുകൂടും. അവർ സിയോണിലേക്ക് തിരിഞ്ഞ് അങ്ങോട്ടുള്ള വഴി ആരായും. അവർ പറയും, വരിക, അവിസ്മരണീയമായൊരു ശാശ്വത ഉടമ്പടി നമുക്ക് കർത്താവുമായി ചെയ്യാം. ഇടയന്മാർ വഴിതെറ്റിച്ച് മലകളിൽ ചിതറി നഷ്ടപ്പെട്ട ആടുകളാണ് എൻ്റെ ജനം. അവ മലകളും കുന്നുകളും താണ്ടി തങ്ങളുടെ ആല മറന്നുപോയി. കണ്ടവർ കണ്ടവർ അവയെ വിഴുങ്ങി. അവയുടെ ശത്രുക്കൾ പറഞ്ഞു, തങ്ങളുടെ പിതാക്കന്മാരുടെ യഥാർത്ഥമായ അഭയവും പ്രത്യാശയുമായ കർത്താവിനെ അവർ പാപം ചെയ്തു, അതിനാൽ ഞങ്ങൾക്ക് കുറ്റമില്ല. ബാബിലോണിൽ നിന്ന് ഓടിപ്പോകുവിൻ, ആട്ടിൻപറ്റത്തിൻ്റെ മുമ്പിൽ മുട്ടാടുകളെപ്പോലെ കൽദായരുടെ ദേശത്ത് നിന്ന് പലായനം ചെയ്യുവിൻ. ഉത്തരദിക്കിൽ നിന്ന് ശക്തമായ ജനതകളെ ബാബിലോണിനെതിരെ ഞാൻ ഇളക്കിവിടും. അവർ അവൾക്കെതിരെ അണിനിരക്കുവാൻ അവളെ പോയി പിടിച്ചെടുക്കും. അവളുടെ വസ്ത്രങ്ങൾ വെറും കൈയോടെ മടങ്ങാത്ത ധീരയോദ്ധാവിനെ പോലെയാണ്. കൽദായരുടെ ദേശം കൊള്ളയടിക്കപ്പെടും. അവളെ കവർച്ച ചെയ്യുന്നവർക്ക് തൃപ്തിയാവോളം ലഭിക്കും. എൻ്റെ അവകാശമായ ജനത്തെ കൊള്ളയടിച്ചവരെ നിങ്ങൾ സന്തോഷിക്കുവിൻ. വിജനഭേരി മുഴക്കുകയും ചെയ്യുന്നതിനും നിങ്ങൾ പുൽത്തകിടിയിൽ കൂത്താടി നടക്കുന്ന പശുക്കിടാവിനെ പോലെ ഹേഷാരം മുഴക്കുന്ന കുതിരകളെ പോലെയുമാണെങ്കിലും നിങ്ങളുടെ മാതാവ് അത്യധികം ലജ്ജിതരാകും. നിങ്ങളെ പ്രസവിച്ചവർക്ക് അപകീർത്തിയുണ്ടാകും. അവൾ ജനതകളിൽ ഏറ്റവും താഴ്ന്നവളാകും. അവൾ ഉണങ്ങി വരണ്ട മരുഭൂമിയായിത്തീരും. കർത്താവിൻ്റെ കോപം നിപതിച്ചതിനാൽ അവിടെ ആരും വസിക്കുകയില്ല. അത് തീർത്തും ശൂന്യമാകും. ബാബിലോണിലൂടെ കടന്നു പോകുന്നവർ ഭയപ്പെടും.
അവൾക്കേറ്റ മുറിവുകൾ കണ്ട് പരിഹസിക്കും. വില്ല് കുലയ്ക്കുന്ന നിങ്ങൾ ബാബിലോണിനെതിരെ അണിനിരക്കുവിൻ. അവസാനത്തെ അസ്ത്രവും അവളുടെ നേരെ എയ്യുവിൻ. അവൾ കർത്താവിനെതിരെ പാപം ചെയ്തിരിക്കുന്നു. അവൾക്ക് ചുറ്റും നിന്ന് അട്ടഹസിക്കുവിൻ. അവൾ കീഴടങ്ങി, അവളുടെ കോട്ടകൾ വീണ് മതിലുകൾ തകർന്നു. അത് കർത്താവിൻ്റെ പ്രതികാരമാണ്. അവളോട് പ്രതികാരം ചെയ്യുവിൻ. അവൾ ചെയ്തതുപോലെ അവളോടും ചെയ്യുവിൻ. വിതയ്ക്കുന്നവനെയും കൊയ്യുന്നവനെയും ബാബിലോണിൽ നിന്ന് വിച്ഛേദിക്കുവിൻ. മർദ്ദകൻ്റെ വാൾ നിമിത്തം ഓരോരുത്തരും സ്വജനത്തേക്കും സ്വദേശത്തേക്കും തിരിയും. സിംഹങ്ങൾ വേട്ടയാടപ്പെടുന്ന ആടിനെ പോലെയാണ് ഇസ്രായേൽ. ആദ്യം അസീറിയ രാജാവ് അവനെ വിഴുങ്ങി. ഇപ്പോഴിതാ ബാബിലോണിലാണ് രാജാവായ നെബൂഖദ്നേസറിൻ്റെ അസ്ഥികൾ കാർന്നു തിന്നുന്നു. അതിനാൽ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, അസീറിയ രാജാവിനെ ശിക്ഷിച്ചതുപോലെ ബാബിലോൺ രാജാവിനെയും അവൻ്റെ ദേശത്തെയും ഞാൻ ശിക്ഷിക്കുന്നു. ഞാൻ ഇസ്രായേലിനെ അവൻ്റെ മേച്ചിൽ സ്ഥലത്തേക്ക് ആനയിക്കും. അവർ കാർമലിലും ബാഷാനിലും മേയും. ഗിലെയാദിലെ എഫ്രയീം മലകളിലെയും മേച്ചിൽപ്പുറങ്ങളിൽ അവർ തൃപ്തി കണ്ടെത്തും. അക്കാലത്ത് ഇസ്രായേലിൽ തിന്മയും യൂദയായിൽ പാപവും ഉണ്ടായിരിക്കുകയില്ല. ഞാൻ അവശേഷിപ്പിക്കുന്ന ജനത്തോട് ഞാൻ ക്ഷമിക്കും, കർത്താവ് അരുളിച്ചെയ്യുന്നു. മെറാത്താൻ ദേശത്തിനെതിരെ ചെല്ലുവിൻ, പൊക്കാദ് നിവാസികൾക്കെതിരെ നീങ്ങുവിൻ, അവരെ ആസകലം നശിപ്പിക്കുവിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതെല്ലാം ചെയ്യുവിൻ. കർത്താവ് അരുളിച്ചെയ്യുന്നു. യുദ്ധത്തിൻ്റെ ആരവവും മഹാസംഹാരവും ഭൂമി മുഴുവനെയും തകർത്ത ചുറ്റിക എങ്ങനെ തകർന്നു! ജനതകളുടെ ഇടയിൽ ബാബിലോൺ എത്ര ബീഭത്സമായിരിക്കുന്നു! ബാബിലോണേ, നിനക്ക് ഞാൻ കെണിവെച്ചു, നീ അതിൽ വീണു, നീ അറിഞ്ഞില്ല. കർത്താവിനെതിരെ മത്സരിച്ചതിൽ നീ പിടിക്കപ്പെട്ടു. കർത്താവ് ആയുധം പുര തുറന്ന് ക്രോധത്തിൻ്റെ ആയുധങ്ങൾ പുറത്തെടുത്തു. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിന് കൽദായരുടെ നാട്ടിൽ ഒരു കർമ്മമനുഷ്ഠിക്കുവിൻ. നാലു ദിക്കിൽ നിന്നും അവൾക്കെതിരെ വന്ന് അവളുടെ അറപ്പുരകൾ തുറക്കുവിൻ. അവളെ നിശ്ശേഷം നശിപ്പിച്ച് ധാന്യക്കൂമ്പാരം പോലെ കൂട്ടുവിൻ. ഒന്നും അവശേഷിക്കുവിൻ. അവളുടെ കാളകളെ കൊന്നൊടുക്കുവിൻ. അവ അറവുശാലകളിലേക്ക് പോകട്ടെ. അവർക്ക് ദുരിതം. അവരുടെ ദിനം വന്നുകഴിഞ്ഞു, ശിക്ഷയുടെ മുഹൂർത്തം.
നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ പ്രതികാരം. സിയോനിൽ വിളംബരം ചെയ്യുവാൻ അവർ ബാബിലോണിൽ നിന്ന് ഇതാ ഓടുന്നു. ബാബിലോണിനെതിരെ വില്ലാളികളെ വിളിച്ചുകൂട്ടി ചുറ്റും താവളമടിക്കുവിൻ, ആരും രക്ഷപ്പെടരുത്. അവളുടെ പ്രവൃത്തികൾക്കനുസൃതമായി പ്രതികാരം ചെയ്യുവിൻ. ഇസ്രായേലിനെ പരിശുദ്ധമായ കർത്താവിനെ അവൾ ധിക്കരിച്ചു. അവളുടെ യുവാക്കൾ തെരുവിൽ വീഴും, അവളുടെ പോരാളികളെല്ലാം അന്ന് നശിക്കും. കർത്താവ് അരുളിച്ചെയ്യുന്നു. അഹങ്കാരി, ഞാൻ നിനക്കെതിരാണെന്ന് സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു. ഞാൻ നിന്നെ ശിക്ഷിക്കുന്ന ദിവസം ആസന്നമായി. അഹങ്കരിക്കുന്നവൻ കാൽ തെറ്റി വീഴും, അവനെ എഴുന്നേൽപ്പിക്കുവാൻ ആരും ഉണരുകയില്ല. അവൻ്റെ നഗരങ്ങൾക്ക് ഞാൻ തീവയ്ക്കും, അത് ചുറ്റുമുള്ളവയെ വിഴുങ്ങും. സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു. ഇസ്രായേലും യൂദയായും മർദ്ദനമേറ്റ് പിടിച്ചുകൊണ്ടുപോയവർ അവരെ വിട്ടയക്കാതെ തടഞ്ഞുവെച്ചു. അവരുടെ വിമോചകൻ ശക്തനാണ്. സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് അവിടുത്തെ നാമം. ഭൂമിക്ക് സ്വസ്ഥതയും ബാബിലോൺ അസ്വസ്ഥതയും വരുത്തുന്നതിന് അവർ അവർക്കു വേണ്ടി വാദിക്കും. കൽദായരുടെ മേൽ, ബാബിലോൺ നിവാസികളുടെ മേൽ, അവളുടെ രാജാക്കന്മാരുടെയും ജ്ഞാനികളുടെയും മേൽ ഇതാ ഒരു വാൾ, ശകുനക്കാരുടെ വാൾ. അവർ വിഡ്ഢികളാവും. യോദ്ധാക്കളുടെ മേൽ വാൾ, അവൾ നിർമൂലമാകും. അവളുടെ കുതിരകളുടെയും രഥങ്ങളുടെയും മേൽ വാൾ, അവളുടെ ഇടയിലെ വിദേശ സൈന്യത്തിൻ്റെ മേൽ വാൾ, അവർ അബലകളെ പോലെയാകും. അവളുടെ സമ്പത്തിൻ്റെ മേൽ വാൾ, അവ കൊള്ളയടിക്കപ്പെട്ടു. അവളുടെ ജലാശയങ്ങളുടെ മേൽ കൊടും വേനൽ, അവ വരണ്ടുപോകും. അത് വിഗ്രഹങ്ങളുടെ നാടാണ്. ബിംബങ്ങളെ ചൊല്ലി അവർ മദിച്ചിരിക്കുന്നു. ബാബിലോണിൽ അന്യമൃഗങ്ങളും കുറുനരികളും ഒട്ടകപ്പക്ഷികളും വിഹരിക്കും. അവിടെ ആരും ഒരിക്കലും വസിക്കുകയില്ല. ദൈവം തകർത്ത സൊദോമിനെയും ഗൊമോറയെയും സമീപ നഗരങ്ങളെയും പോലെ അവിടെയും ആരും വസിക്കുകയില്ല, സഞ്ചാരികൾ തങ്ങുകയില്ല. കർത്താവ് അരുളിച്ചെയ്യുന്നു. ഇതാ വടക്ക് നിന്നൊരു ജനത വരുന്നു, ശക്തമായൊരു ജനം. അനേകം രാജാക്കന്മാർ ദിഗന്തങ്ങളിൽ നിന്ന് ഇളകി വരുന്നു. അവർ വില്ലും കുന്തവും ഏന്തിയിരിക്കുന്നു. അവർ കരുണയില്ലാതെ ക്രൂരന്മാരാണ്. സമുദ്രത്തെപ്പോലെ അവർ ഗർജിക്കുന്നു. ബാബിലോൺ പുത്രി, പോരാളിയെപ്പോലെ പടക്കോപ്പണിഞ്ഞ് അവർ നിനക്കെതിരെ കുതിരപ്പുറത്ത് വരുന്നു. ബാബിലോൺ രാജാവ് ഈ വാർത്ത കേട്ടു. അവൻ്റെ കരങ്ങൾ കുഴഞ്ഞു. പ്രസവവേദന അടുത്തവളെപ്പോലെ അവൻ കഠിന വേദനയാൽ പുളഞ്ഞു. ജോർദാൻ വനങ്ങളിൽ നിന്ന് പച്ചപിടിച്ച മേച്ചിൽപ്പുറങ്ങളിൽ ചാടി വീഴുന്നു.
സിംഹത്തെപ്പോലെ ഞാൻ അവരെ ഓടിച്ചു കളയും. എനിക്ക് ഇഷ്ടമുള്ളവനെ ഞാൻ അവളുടെ മേൽ നിയമിക്കും. എനിക്ക് തുല്യമായി ആരുണ്ട്? ആര് എന്നോട് കരുണ കാണിക്കും? ഏത് ഇടയനാണ് എൻ്റെ കൽപ്പന നിൽക്കാൻ കഴിയുക? ബാബിലോണിനെതിരെ, കൽദായരുടെ ദേശത്തിനെതിരെ കർത്താവ് നിശ്ചയിച്ചിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുവിൻ. അവരുടെ ആട്ടിൻപറ്റത്തിലെ കുഞ്ഞാടുകൾ വലിച്ചിഴക്കപ്പെടും. അവരുടെ ദുർവിധി കൊണ്ട് മേച്ചിൽപ്പുറത്ത് ഭയചകിതരാകും. ബാബിലോണിൻ്റെ പതനത്തിൽ ഭൂമി വിറയ്ക്കും. അവളുടെ നിലവിളി ജനതകൾക്ക് ഇടയിൽ മുഴങ്ങും. കർത്താവെ, അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.